भैया थोड़ा स्पीड करो, मैक्सिमम है।
Hello guys, welcome back to my channel. വീക്കെൻഡായിട്ട് പാർക്കിലോട്ടൊന്നും പോകുന്നില്ലേന്ന് ഇവൂട്ടിയുടെ ഒരു ചോദ്യം. എന്നാൽ പിന്നെ റെഡി ആയിക്കോന്ന് അച്ഛനും. ഇവിടുത്തെ ബിൽഡിങ്സൊക്കെ കാണാൻ നല്ല രസമാട്ടോ. താഴെ ഫുൾ ഷോപ്പുകളായിരിക്കും, മുകളിൽ റൂംസ് ആയിരിക്കും. രാത്രി സമയത്ത് പുറത്തിറങ്ങുവാണെങ്കിൽ അതിനേക്കാൾ രസമായിരിക്കും. റോഡ് മുഴുവൻ നല്ല അടിപൊളി ലൈറ്റ്സ് ആയിരിക്കും. ആ ഇതാ നമ്മുടെ പാർക്കെത്തിയല്ലോ. ഇതെപ്പോഴും ഓപ്പൺ ആണ് കേട്ടോ. ഫുൾ ലൈറ്റ്സൊക്കെ പിടിപ്പിച്ച് നല്ല രസമാണ് കാണാൻ. നാട്ടിൽ ബീച്ച് ഫെസ്റ്റിനൊക്കെ ഉണ്ടാവും. നമ്മുടെ ചാൽ ബീച്ചിൽ ഡിസംബർ മാസം ലാസ്റ്റ് ഇതുപോലെയാണ്. ഇവാനിയാണേ നല്ല ഹാപ്പി. ഈ ലൈറ്റ്സിൻ്റെയൊക്കെ ഇങ്ങനെ ഉള്ളിൽ കൂടെ പോകുമ്പം നല്ല രസമാണ് കേട്ടോ. കയറിയപ്പോൾ തന്നെ കണ്ടത് ആകാശത്തോട്ടിലാണ്. നമ്മൾ ആരും ആകാശത്തോട്ടിൽ ഇതുവരെ കയറിയിട്ടില്ല. യെസ്, നമ്മളിതാ ടിക്കറ്റ് എടുത്തു. ആദ്യമായിട്ട് കയറിയതിൻ്റെ ആയിരിക്കും നമ്മൾ വൻ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. സംഭവം നമ്മൾ കയറിയിരുന്ന് മെല്ലെ പൊങ്ങി മുകളിലോട്ടെത്തി. വ്യൂ അടിപൊളിയാണ്. നല്ല സെറ്റ് വ്യൂ ആയിരുന്നു അതിൻ്റെ മുകളിൽ. നമുക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് മൂന്നാൾക്കും പേടി ഉണ്ടായിട്ടില്ല. പേടിയില്ലാത്തതിൻ്റെ കാരണം അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ വ്യൂ വ്യൂ രക്ഷയില്ല കേട്ടോ. നമ്മുടെ മസ്കറ്റ് ഫുള്ള് കാണുന്ന പോലത്തെ വ്യൂ ആയിരുന്നു. നമ്മുടെ നാട്ടിലെ ആകാശത്തൊട്ടിലിൻ്റെ പകുതി പോലും സ്പീഡ് ഇതിനില്ല, വൻ സ്ലോ ആയിരുന്നു.
भैया थोड़ा स्पीड करो, मैक्सिमम है।
അങ്ങനെ നമ്മൾ ആകാശത്തൊട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ശോകമായിരുന്നു ശോകം. പൈസ പോയി എന്നല്ലാതെ വേറൊരു കാര്യം ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല വ്യൂ കിട്ടീന്. പിന്നെ ഈ കുട്ടി നിക്കും കൂടി കാറ് കയറി. അവർ രണ്ടാളും നല്ല ഒരുപാട് സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് കളിച്ചു. സത്യം പറഞ്ഞാൽ ഇവിടേക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടാ. സംഭവം ഓടുന്നില്ല, തിരിയുന്നേ ഉള്ളൂ. പാർക്കിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ലൈറ്റ്സാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്കതിൽ കയറണമെന്ന് ഒരേ വാശി. അതറിഞ്ഞുകൊണ്ട് നമ്മുടെ കെട്ടിയവന്മാർ അങ്ങ് ദൂരെ നിൽക്കുക. നമ്മുടെ ശല്യം സഹിക്കാൻ കഴിയാണ്ട് അവർ നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നു ഗൈസ്.
അമ്മ നോക്കണേ.
അങ്ങനെ വീണ്ടും ഒന്നുകൂടെ എക്സൈറ്റ്മെൻറ്റോടു കൂടി നമ്മൾ കയറിയിരുന്നു.
അമ്മേ, ഇത് വേഗം നിർത്തൂ എന്റെ ഫോണ്.
ആകാശത്തൊട്ടിൽ കയറിയിട്ട് സ്പീഡ് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടത് കൊണ്ടാണോ എന്നറിയില്ല, ഒടുക്കത്തെ സ്പീഡേനു. എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോണ് വീണിട്ടില്ല. ഞാനും ഇവാനും അഖിലും ഒക്കെ കൂക്കി പണ്ടാരം കഴിച്ചു. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം തലയൊക്കെ കറങ്ങി ഛർദ്ദിക്കാനൊക്കെ വന്ന് അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഉണ്ടായത്. അപ്പോൾ ഇതോടെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.